ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Chungathara പഞ്ചായത്തിലെ യുഡിഎഫിലെ അവിശ്വാസ പ്രമേയം വികസനത്തിന് തുരങ്കം വെക്കാനാണെന്നും എൽഡിഎഫിൽ ഭിന്നിപ്പില്ലെന്നും പഞ്ചായത്തിലെ 20-ൽ ഭരണപക്ഷത്തെ 10 അംഗങ്ങളും പങ്കെടുത്ത് എടക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പി വി അൻവറിന്റെ കളിപ്പാവകളായി യുഡിഎഫ് നേതൃത്വത്തിലെ ചിലർ മാറിയിട്ടുണ്ട്. അൻവറിന്റെ രാഷ്ട്രീയ കളിയിൽ യുഡിഎഫ് അംഗങ്ങളിലും ഭിന്നിപ്പ് പ്രകടമാണ്. അവിശ്വാസം പൊളിയുന്നതോടെ യുഡിഎഫിനും അൻവറിനും ഇത് ബോധ്യപ്പെടും. എൽഡിഎഫ് ഭരണസമിതി അംഗങ്ങൾ ഒറ്റക്കെട്ടായി ഭരണത്തെ നയിക്കും. കാലുമാറ്റവും ഭരണ അട്ടിമറിയും ആഗ്രഹിക്കുന്നവരുടെ കുപ്രചരണങ്ങൾ തള്ളിക്കളയണം. ചൊവ്വാഴ്ചയാണ് യുഡിഎഫ് അംഗങ്ങൾ ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്.
ചുങ്കത്തറ പഞ്ചായത്തിൻ്റെ ഭരണം കൊണ്ടുവന്നത് അൻവറിൻ്റെ ഒരു ഇടപെടൽ കൊണ്ടാണ് എന്നുള്ള ഒരു പൊതുധാരണ മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിലൊരു വാസ്തവുമില്ല. യുഡിഎഫിൻ്റെ ഭരണസമിതിക്കുള്ളിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഭാഗമായി ഒരുപാട് ആളുകൾക്ക് നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റിനോട് വിയോജിപ്പുണ്ടായിരുന്നു. ആ വിയോജിപ്പ് പല ഘട്ടങ്ങളിലും മുന്നണിക്കുള്ളിലും പാർട്ടിക്കുള്ളിലും പരാതി രൂപത്തിൽ ബോധ്യപ്പെടുത്തിയെങ്കിലും അത് പരിഹരിക്കാൻ ആവശ്യമായ ഒരു നിലപാടും യുഡിഎഫിൻ്റെ നേതൃത്വം സ്വീകരിച്ചില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യുഡിഎഫിൻ്റെ ഭാഗമായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ഒരംഗം ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ അൻവറിൻ്റെ യാതൊരു ഇടപെടലുമില്ല. അത് തെറ്റായൊരു ധാരണയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ചുങ്കത്തറ പഞ്ചായത്ത്, അമരമ്പലം പഞ്ചായത്ത്, എടക്കര പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത്, മൂത്തേടം പഞ്ചായത്ത്, നിലമ്പൂർ പഞ്ചായത്ത്, ഇതൊക്കെ ഈ അൻവർ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ദീർഘകാലം ഞങ്ങൾ ഭരിച്ചിട്ടുണ്ട്. ഈ ചുങ്കത്തറ പഞ്ചായത്ത് തന്നെ വർക്ക് മേദനാങ്കുഴി സാറായിരുന്നു ഇതിൻ്റെ പ്രഥമ പ്രസിഡന്റ്. ഓമന ടീച്ചർ ആ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. അന്നൊന്നും പി വി അൻവർ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമല്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റു പഞ്ചായത്തിൽ, ഇപ്പോൾ എടക്കര പഞ്ചായത്ത് പി വി അൻവറിന് ആ രൂപത്തിൽ ഇടപെടൽ ശേഷി ഉണ്ടെന്നുണ്ടെങ്കിൽ വഴിക്കടവ് പഞ്ചായത്ത്, എടക്കര പഞ്ചായത്ത്, ഈ പഞ്ചായത്തിൻ്റെ ഒന്നും ഭരണം ഇടതുപക്ഷത്തിൻ്റെ കയ്യിലല്ലല്ലോ. പോത്തുകല്ല് പഞ്ചായത്ത് ഒരുപാട് കാലം ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രചരണത്തിന് ഒരടിസ്ഥാനവുമില്ല. ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ പ്രബലമായൊരു മുന്നണി, മുസ്ലിം ലീഗും കോൺഗ്രസും നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി പി വി അൻവറിൻ്റെ രാഷ്ട്രീയ കോമാളിത്തരത്തിന് ബലിയാടാവാൻ പോവുകയാണ്.
അത് ഈ അവിശ്വാസ പ്രമേയത്തിൻ്റെ ചർച്ചയും വോട്ടെടുപ്പൊക്കെ കഴിയുമ്പോൾ ജനങ്ങൾക്കാകെ ബോധ്യപ്പെടും. ഇതിൽ മറ്റൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പാർട്ടി ഏരിയ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ അതിശക്തമായ വിയോജിപ്പുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, യുഡിഎഫിൻ്റെ ഭാഗമായി ഇപ്പം നിൽക്കുന്ന 10 മെമ്പർമാരെ പോലും ഈ അവിശ്വാസത്തിന് അനുകൂലമായി വോട്ട് ചെയ്യിപ്പിക്കാൻ ചിലപ്പോൾ കഴിയാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടാവും.
ഒരു കാരണവും ബോധിപ്പിക്കാതെ പ്രസിഡന്റിനെതിരെ അവിശ്വാസം രേഖപ്പെടുത്തുന്നുവെന്ന ഒറ്റവരി പ്രമേയമാണ് നോട്ടീസിലുള്ളത്. എന്നാൽ എൽഡിഎഫിലെ 10 അംഗങ്ങളും ഭരണപക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്ന് അറിയിച്ചു. ജില്ലയിൽ മാതൃകാപരമായി ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെ വിജയകരമായി നടത്തിയ പഞ്ചായത്താണിത്. അഴിമതിയില്ലാതെ ജനകീയ പദ്ധതികൾ നടപ്പാക്കിയ എൽഡിഎഫ് ഭരണമാണ് പിന്നിട്ട വർഷങ്ങൾ. പ്രതിപക്ഷത്തിന് പോലും അഴിമതി ഉന്നയിക്കാൻ സാധിച്ചിട്ടില്ല. വികസന രംഗത്ത് എല്ലാ ജനപ്രതിനിധികളെയും ഒരുമിപ്പിച്ച് ഭരണം നയിക്കുന്ന പഞ്ചായത്തിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കില്ലെന്നും ഞങ്ങൾ ഒറ്റക്കെട്ടായി 10 അംഗങ്ങളും അവിശ്വാസത്തെ പരാജയപ്പെടുത്തുമെന്നും അംഗങ്ങൾ പറഞ്ഞു.
നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റിനെ അവിശ്വാസം രേഖപ്പെടുത്തുന്നു എന്നാണ് ആ പ്രമേയത്തിൽ ആണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ ഇന്നലെയും ഇന്നും മിനിഞ്ഞാന്നുമായിട്ട് പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൽഡിഎഫിലെ ചില പഞ്ചായത്ത് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കും എന്ന രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു വാസ്തവമില്ല. എൽഡിഎഫിൻ്റെ 10 അംഗങ്ങളാണ് നിലവിലുള്ളത്. ആ 10 അംഗങ്ങളും ഇന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരാൾ പോലും യുഡിഎഫ് അവതരിപ്പിക്കുന്ന അവിശ്വാസ പ്രമേയത്തിന് അനുകൂലിക്കുന്ന സ്ഥിതി ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പുതിയ ഭരണസമിതി വന്നതിന് ശേഷം കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജനകീയ പദ്ധതികളും അഴിമതിയില്ലാതെ നടപ്പാക്കുന്ന പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ തുരങ്കം വയ്ക്കുന്ന രീതിയിലാണ്, അതിനെ തുരങ്കം വയ്ക്കാനാണ് ഇന്ന് യുഡിഎഫ് ഇത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചു പോകുന്നത്. ഇത് യുഡിഎഫിൻ്റെ ഒരു ഗതികേടാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നിലമ്പൂരിൻ്റെ മുൻ എംഎൽഎൻ്റെ കളിപ്പാവകളായിട്ട് മാറിയിട്ടുണ്ട് ഇന്ന് യുഡിഎഫ് സംവിധാനം ആകെ മാറിയിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ CPM Edakkara area secretary T Raveendran, Chungathara local secretary C Balakrishnan, Chungathara panchayat president T P Reena, vice president Sunaiba Sudheer, standing committee chairman M R Jayachandran, അംഗങ്ങളായ മുജീബ് തറമൽ, ബിന്ദു കുരിക്കശ്ശേരി, ഹാൻസി കെ ജോയ്, രതീഷ് മഠത്തിൽ, ഷാജഹാൻ ചേലൂർ, ബിനീഷ് കൊച്ചുപറമ്പിൽ, പി വി പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.